കേരളത്തെ ആകെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു കൊല്ലം ഓയൂരിലെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസ്. അച്ഛനും അമ്മയും മകളും ഉൾപ്പെട്ട പ്ലാൻ തട്ടിക്കൊണ്ടുപോകാൻ. പക്ഷേ പ്ലാൻ ചെറുതായെന്ന് പാളിയപ്പോൾ മൂന്ന് പേരും അകത്തുപോയി. ശേഷം മൂന്നാം പ്രതി അനുപമയ്ക്ക് ജാമ്യം ലഭിച്ചിരുന്നു. നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന, സമൂഹ മാധ്യമങ്ങളിൽ സജീവമായിരുന്ന അനുപമ പത്മകുമാർ ജാമ്യത്തിലിറങ്ങി വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ സജീവമായിരിക്കുകയാണ്. ബംഗളൂരുവിൽ എൽ എൽ ബിക്ക് പഠിക്കുന്നതിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചതോടെയാണ് അനുപമ ഇൻസ്റ്റഗ്രാമിലടക്കം സജീവമായിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി തിരുവനന്തപുരം ശ്രീ പത്മനാഭ ക്ഷേത്രത്തിലെ മുന്നിലെ വീഡിയോകളാണ് ഇവർ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പോസ്റ്റുകളെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നെറ്റിസൺസ് രംഗത്തെത്തിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഇതിനോടകം ട്രെൻഡിംഗ് ആയ വീഡിയോ കണ്ട് പ്രൊഫൈൽ തപ്പിപ്പോയവർ എല്ലാം ഞെട്ടി. ശേഷം രസിപ്പിക്കുന്ന കമന്റുകളായിരുന്നു വീഡിയോയ്ക്ക് താഴെ. കുട്ടികളെ പിടിക്കുന്ന ചേച്ചിയല്ലേ, എന്നെയും കൂടെ തട്ടിക്കൊണ്ടു പോകാമോ എന്നൊക്കെയായിരുന്നു ട്രോൾ രൂപേണ വന്ന കമന്റുകൾ. വീഡിയോ ഇപ്പോൾ എന്തായാലും സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ സജീവമായ അനുപമ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ നിന്നാണ് പുതിയ റീൽ ഇട്ടിരിക്കുന്നത്. ഇതുവരെ എൺപതിനായിരത്തോളം പേരാണ് റീൽ ലൈക്ക് ചെയ്തിരിക്കുന്നത്. ഒരു കൊച്ചുകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പണമുണ്ടാക്കാൻ ശ്രമിക്കാൻ എങ്ങനെ തോന്നി? തട്ടിക്കൊണ്ടുപോയ കുഞ്ഞിന് ലാപ്ടോപ്പിൽ കാർട്ടൂൺ കാണിച്ചു കൊടുത്തപ്പോൾ അതിന്റെ I P address നോക്കിയാണ് പോലീസ് ഇവരെ പിടികൂടിയത്. അതിനർത്ഥം അവർ കുട്ടിയെ ഉപദ്രവിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നതാണ്. എന്നാൽ തട്ടിക്കൊണ്ടുപോകൽ ഒരു കുറ്റകൃത്യം തന്നെയാണ്, അതിന് ശിക്ഷ ലഭിക്കണം. എപ്പോഴാണ് പുറത്തിറങ്ങിയത്? മാധവൻ കട്ടതൊന്നും ഈ ചേക്ക് വിട്ട് പുറത്തു പോയിട്ടില്ല. റോക്കി ഫായ് ഇന്ന് എത്ര കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി? ഞാൻ സിനിമയിലെ കിഡ്നാപ്പ് കണ്ടിട്ടുള്ളൂ, ഫാനാക്കി കളഞ്ഞു. പുരുഷനിപ്പോൾ യുദ്ധമൊന്നുമില്ലേ? പത്മനാഭ ബി നിലവറ കാത്തോളൂ. ഇങ്ങനെ നീളുന്നു ചോദ്യങ്ങളും പരിഹാസങ്ങളും. കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിയേഴിനായിരുന്നു ഓയൂരിൽ നിന്ന് അനുപമ കുടുംബവുമായി ചേർന്ന് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. കുട്ടിയെ പ്രതികൾ ഇവരുടെ വീട്ടിലാണ് താമസിപ്പിച്ചത്. കുട്ടിയെ മോചിപ്പിക്കാൻ മാതാപിതാക്കളോട് പത്ത് ലക്ഷം രൂപയായിരുന്നു അന്നവർ ആവശ്യപ്പെട്ടത്. എന്നാൽ മാധ്യമങ്ങളിലൂടെയും മറ്റും വ്യാപക ജനശ്രദ്ധ വന്നതോടെയും പോലീസ് ഊർജിതമായി തെരച്ചിൽ ആരംഭിച്ചതോടെയും പ്രതികൾ കുട്ടിയെ കൊല്ലം ആശ്രാമം മൈതാനത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്നാണ് പ്രതികൾ പിടിയിലായത്. കുട്ടിയെ കാണാതായി തൊണ്ണൂറ്റിയാറ് മണിക്കൂറിന് ശേഷമാണ് പ്രതികൾ പിടിയിലായത്. സഹോദരൻ ജോനാഥനൊപ്പം വീട്ടിൽ നിന്ന് ട്യൂഷന് പോയപ്പോഴാണ് കുട്ടിയെ പ്രതികൾ കാറിൽ തട്ടിക്കൊണ്ടുപോയത്. ഇതിനെ ജോനാഥൻ എതിർത്തിരുന്നു. തട്ടിക്കൊണ്ടുപോകപ്പെട്ട കുട്ടി, ജോനാഥൻ, പ്രതികളുടെ രേഖാചിത്രം വരച്ചയാൾ എന്നിവരാണ് അന്വേഷണത്തിൽ നിർണായകമായതെന്ന് പോലീസ് പിന്നീട് പറഞ്ഞിരുന്നു. ഇവരെ മൂന്ന് ഹീറോകളെന്നാണ് അന്ന് പോലീസ് വിശേഷിപ്പിച്ചത്. ബംഗളൂരുവിൽ എൽ എൽ ബി പഠിക്കുന്നതിനായി ജാമ്യം അനുവദിക്കണമെന്നായിരുന്നു അനുപമയുടെ ഹർജിയിലെ ആവശ്യം. എല്ലാ മാസവും മൂന്നാം ശനിയാഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ ഹാജരാകണം, പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം, കൊല്ലം ജില്ലയിൽ പ്രവേശിക്കരുത് തുടങ്ങിയ കർശന ഉപാധികളോടെയാണ് കോടതി അന്ന് ജാമ്യം അനുവദിച്ചത്. വീഡിയോകളിലൂടെ യൂട്യൂബിലും സമൂഹ മാധ്യമങ്ങളിലും സജീവമായിരുന്നു അനുപമ. അനുപമയുടെ ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷൻ അന്ന് എതിർത്തിരുന്നു.